സ്വഹാബി അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, ജാ റജുലുൻ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരാൾ വന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അല്ലിംനി വ ഔജിസ്, റസൂലെ എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു തരൂ. പക്ഷെ ആ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ ഒരു ദീർഘമായി പോകാതെ ചുരുക്കിക്കൊണ്ട് ആ കാര്യം റസൂലെ താങ്കൾ എനിക്ക് പറഞ്ഞു തരൂ എന്നാണ്. ഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഖുംത ഫീ സ്വലാത്തിക്, താങ്കൾ നമസ്കാരത്തിന് നിൽക്കുകയാണെങ്കിൽ ഫസ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ, യാത്ര പറയാൻ ഒരുങ്ങുന്ന, വിടവാങ്ങാൻ ഒരുങ്ങുന്ന ഒരാൾ, അഥവാ ഈ ദുനിയാവിൽ നിന്ന് തന്നെ വിടവാങ്ങാൻ ഒരുങ്ങുന്ന ഒരാൾ നമസ്കരിക്കുന്നത് എങ്ങനെയായിരിക്കും, അങ്ങനെ നീ നമസ്കാരം നിർവഹിക്കുക. വലാ തകല്ലം ബികലാമിൻ തഅ്തദിറു മിൻഹു, നാളെ ഒരാളോട് ഉദ്റു പറയേണ്ട രൂപത്തിൽ, അതല്ലെങ്കിൽ കാരണം ബോധിപ്പിക്കേണ്ട, അല്ലെങ്കിൽ ക്ഷമാപണം നടത്തേണ്ട രൂപത്തിൽ നീ ഒരു വാക്കും സംസാരിക്കരുത്. വഅജ്മിഇൽ യഅസ അമ്മാ ഫി ഐദിന്നാസ്, ജനങ്ങളുടെ കൈകളിലുള്ള കാര്യത്തിൽ നീ ആഗ്രഹം പൂണ്ട് ജീവിക്കരുത് എന്ന് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്വീകാര്യയോഗ്യമായ ഹദീസായി നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് ഈ സാരോപദേശം. പ്രിയപ്പെട്ട വിശ്വാസികളെ, മൂന്ന് ഉപദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനത്തിലൂടെ ആ കടന്നു വന്ന മനുഷ്യന് നൽകിയിട്ടുള്ളത്. ഒന്നാമത് പറഞ്ഞത്, നീ നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമാണ് ഞാൻ ഈ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചിന്തയോടുകൂടി നീ നിന്റെ നിസ്കാരം നിർവഹിക്കണമെന്നാണ്. ഇതേ ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹ് നിന്നെ കാണുന്നുണ്ട് എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടിയായിരിക്കണം നീ അത് നിർവഹിക്കേണ്ടത്. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും വിവിധങ്ങളായ ആരാധനകൾ, നന്മകൾ പ്രവർത്തിക്കുന്നത് പരലോകത്ത് അത് നമുക്ക് തിരിച്ചു കിട്ടാനും അതുവഴി സ്വർഗം ലഭിക്കാനുമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പരലോകയാത്ര എന്ന് പറയുന്നത് മരണത്തോടുകൂടി നമ്മൾ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പരലോകത്തേക്ക് കർമ്മം പ്രതിഫലാർഹമായി തീരാൻ ചെയ്യുന്ന ഈ ഒരു പണി അതെനിക്ക് ചെയ്യാൻ കിട്ടുന്ന ഏറ്റവും അവസാനത്തെ സമയത്താണ് ഞാൻ ഈ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചിന്തയിൽ ഒരു കാര്യം നമ്മൾ നിർവഹിക്കുമ്പോൾ സഹോദരങ്ങളെ, അതിന് എത്ര ആത്മാർത്ഥത ഉണ്ടാവും. ഇനി ഒരു വലിയ രോഗമോ മറ്റു പ്രയാസങ്ങളോ ഉള്ള ഒരാൾ, അള്ളാഹു അത്തരം പ്രതിസന്ധികളെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അയാൾ തൻ്റെ കുടുംബത്തിലെ ഒരാളെ സന്ദർശിക്കുമ്പോൾ അയാളുടെ മനസ്സിങ്ങനെ വിചാരിക്കുകയാണ്, ഇതെൻ്റെ അവസാനത്തെ സന്ദർശനമായിരിക്കും, ഇനി ഇങ്ങോട്ടൊന്നും വരാൻ എനിക്ക് കഴിയൂല എന്ന് ചിന്തിക്കുമ്പോൾ അയാളുടെ ഒരു ആത്മാർത്ഥത എത്രയായിരിക്കും? സഹോദരങ്ങളെ, അതിനേക്കാളും വലിയ ആത്മാർത്ഥത നമസ്കാരത്തിൻ്റെ, ആരാധനകളുടെ, പരലോകത്തേക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ്. പക്ഷെ പലപ്പോഴും ആരാധനാ കാര്യങ്ങളിൽ ആളുകൾക്ക് വലിയ അശ്രദ്ധയാണ് ഉണ്ടാകുന്നത്. അപ്പൊ ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, വളരെ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് നമ്മൾ എത്ര വലിയ അധ്വാനത്തെയാണ് നഷ്ടപ്പെടുത്തുന്നത്. നമ്മളിപ്പോൾ ഒരു ജമാഅത്ത് നിർവഹിക്കാൻ, ഉദാഹരണത്തിന് ഇപ്പോൾ ളുഹറിന്റെ ജമാഅത്ത് നിർവഹിക്കാൻ നമ്മൾ പള്ളിയിലേക്ക് എത്തണമെങ്കിൽ സഹോദരങ്ങളെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യും? ഒന്നുകിൽ വീട്ടിൽ നിന്ന് വുളുവെടുത്ത് വാഹനം കയറി, അല്ലെങ്കിൽ നടന്ന് ഇവിടെ വരും. പലപ്പോഴും ളുഹർ ജമാഅത്തിനും അസർ ജമാഅത്തിനും ഒക്കെ നമ്മൾ നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ നിന്ന്, കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന്, ഓഫീസുകളിൽ നിന്ന് ഇറങ്ങിയാണ് വരുന്നത്. അവിടെ വേണ്ട ക്രമീകരണമൊക്കെ വരുത്തി നമ്മൾ മഴയാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളൊക്കെ കണ്ട് പള്ളിയിൽ വന്ന് ഒളുവെടുത്ത് ഒന്നാമത്തെ സൊഫിലെത്താൻ ശ്രമിച്ച് നിസ്കാരം തുടങ്ങുമ്പോൾ ഈ ചെയ്ത പണികളുടെ അത്രയൊന്നും ഭാരമില്ലാത്ത കാര്യമാണ് മറ്റൊരാളുടെ കാലിൻ്റെ അടുത്തേക്കിൻ്റെ കാല് ചേർത്ത് വെച്ച് സൊഫ് മര്യാദക്ക് നിൽക്കുക എന്നുള്ളത്. അതിൽ ശ്രദ്ധക്കുറവുണ്ടാകും. അപ്പോൾ നോക്കൂ, നിങ്ങൾ സമയത്ത് ഇറങ്ങി വണ്ടിയെടുത്ത് വന്ന് അല്ലെങ്കിൽ നടന്നു വന്ന് പള്ളി കയറി നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അത്രയൊന്നും അധ്വാനമില്ലാത്ത കാര്യമാണ് കാലൊന്ന് അങ്ങോട്ട് ചേർത്ത് വെക്കല്. അതിന് മാത്രം പരിശ്രമിക്കാതിരിക്കുക, ഒരു അശ്രദ്ധ. എന്നിട്ട് നിസ്കാരത്തിന്റെ പൂർണ്ണതയെ ബാധിക്കുക. അതുപോലെ തന്നെ നിസ്കാരത്തിന് വന്ന് നിൽക്കുമ്പോൾ വലിയൊരു കർമ്മമാണ് ചെയ്യുന്നത്. നോട്ടം എവിടേക്കാകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, കണ്ണുകളെ മേപ്പോട്ടുയർത്തരുത്. പലയിടത്തേക്കും ശ്രദ്ധ പോയി കണ്ണുപോയി നിസ്കരിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ വളരെ വേഗത്തിൽ നിസ്കാരം തീർക്കുന്നവർ, അതുമല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒരു ഇമാമിന്റെ പിന്നിൽ എന്തായാലും അയാൾ സലാം വീട്ടിയിട്ടേ നമുക്ക് ആ നിസ്കാരം പിരിഞ്ഞ് പോകാൻ കഴിയുള്ളൂ. എന്നാലും ഓരോ കാര്യങ്ങളിലും ഇമാമിനെ മുൻകടന്ന് ഇമാം ഒരായത്തോതി പൂർത്തിയാക്കുമ്പോഴേക്ക് കൈകളൊക്കെ താഴ്ത്തിയിട്ട് ഒരു ധൃതി കാണിക്കൽ. സഹോദരങ്ങളെ, ഇതൊക്കെയും നമ്മുടെ നിസ്കാരത്തെ ബാധിക്കാൻ. അതുപോലെ തന്നെ നോക്കൂ, നിങ്ങളിപ്പോൾ വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ വ്യാഴാഴ്ച തന്നെ നമ്മൾ പറയും നാളെ വെള്ളിയാണ്, ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ ഒരു യാത്രയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പറയും നാളെ പറ്റൂല, നാളെ ജുമുഅ ഉള്ള ദിവസമാണ്. അപ്പൊ നമ്മൾ നേരത്തെ അതിനൊരുങ്ങി വരണം, എന്നിട്ട് ഇവിടെ ഏതാനും സമയം ചെലവഴിക്കണം എന്നൊക്കെ നമുക്കറിയാം. അങ്ങനെയൊക്കെ തീരുമാനിച്ച നമ്മൾ ഒരു 2 മിനിറ്റ് നേരത്തെ ഇറങ്ങിയാൽ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് പള്ളിയിൽ കയറിയ ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റും. ആ ഒരു 2 മിനിറ്റിൽ നമ്മൾ അശ്രദ്ധമായിട്ട് ആ വലിയ പ്രതിഫലം നഷ്ടപ്പെടുത്തും. സഹോദരങ്ങൾ, അതൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ ഞാൻ ജീവിതത്തിൽ നിർവഹിക്കുന്ന അവസാനത്തേതാണിത് എന്ന ബോധം ഉണ്ടാകണം. ഈ അശ്രദ്ധയും ഒരു വില വെക്കാത്ത പ്രവർത്തനങ്ങളുമൊക്കെ ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ. കപടവിശ്വാസികൾ വിചാരിക്കുന്നത് അവർ അള്ളാനെയാണ് പറ്റിക്കുന്നത്, വഞ്ചിക്കുന്നത് എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അവർ അവരെ തന്നെയാണ് വഞ്ചിക്കുന്നത്. വൈദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ. നിസ്കാരത്തിന് അവർ നിന്നാൽ വളരെ അലസമായിട്ട് നിൽക്കും. യുറാഊനന്നാസ് വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പടച്ചോനെ കുറച്ചു മാത്രമേ അവരുടെ നിസ്കാരത്തിൽ ഓർക്കുകയുള്ളൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ. നിസ്കാരം കൊണ്ട് നഷ്ടം ലഭിക്കുന്ന ആളുകളുടെ സ്വഭാവം പറഞ്ഞപ്പോഴും അള്ളാഹ് പറഞ്ഞ എന്താ? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹുൻ. അവരവരുടെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ വലിയ അശ്രദ്ധയുള്ള ആളുകളായിരിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിസ്കാരമടക്കം ഏത് ഇബാദത്ത് ചെയ്യുമ്പോഴും ഇതിൻ്റെ അവസാനത്തതാണ് എന്ന ബോധ്യം ഉണ്ടാകണം. നോക്കൂ, നിങ്ങൾ പലരും നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കാൻ. ബഹുമാന്യനായ നമ്മളുടെ അബൂബക്കർ ഹാജി എല്ലാ ദിവസവും എല്ലാ വഖത്തിനും നമ്മുടെ പള്ളിയിലുണ്ടായിരുന്ന ഒരു സാന്നിധ്യമാണ്. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ, അദ്ദേഹത്തിൻ്റെ ഖബറിടത്തിന് വിശാലത നൽകുമാറാകട്ടെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ക്ഷമിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല കഴിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ പോകേണ്ടവരാണ് നമ്മളൊക്കെ. എത്ര ആളുകൾ ഈ തളിപ്പറമ്പിന്റെ പ്രദേശത്ത് അറിയപ്പെട്ട നമ്മുടെയൊക്കെ സുഹൃത്ത് വലയങ്ങളിലുള്ള എത്രയെത്ര ആളുകൾ സഹോദരങ്ങളെ, അങ്ങനെ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ് എൻ്റെ ഈ അധ്വാനം എന്ന് ചിന്തിച്ച് നിസ്കാരമടക്കമുള്ള ഇബാദത്ത് നമ്മൾ നിർവഹിക്കണം. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാളോടും ഉദ്ർ പറയേണ്ട ഒരവസ്ഥയിൽ ഒരു വാക്ക് പറഞ്ഞു പോകരുത്. ഇഹലോകത്തുനിന്നും പരലോകത്തുനിന്നും ക്ഷമ ചോദിക്കേണ്ട അല്ലെങ്കിൽ കാരണം ബോധിപ്പിക്കേണ്ട ഒരു വാക്ക് ഒരിക്കലും നമ്മളെടുത്ത് വന്നു പോകരുത്. റബ്ബിനോടാണെങ്കിലും നമ്മുടെ കൂടെ ജീവിക്കുന്നവരോടാണെങ്കിലും എടാ അപ്പ ഞാൻ അങ്ങനെ പറഞ്ഞു പോയി എന്ന് പറയേണ്ട ഒരു പ്രവൃത്തിയോ വാക്കോ നമ്മളിൽ നിന്ന് ഉണ്ടാകരുത് എന്നാണ്. സഹോദരങ്ങളെ, ഇഹലോകത്ത് ചിലപ്പോൾ ഇനി പറഞ്ഞു പോയാലും ചിലപ്പോൾ ഒന്ന് ക്ഷമ ചോദിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്നങ്ങ് മടങ്ങിപ്പോയാൽ നമ്മൾ ആരോട് ക്ഷമ ചോദിക്കും? പരലോകമാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ലാ തുഅദ്ദുന്നൽ ഹുഖൂഖ ഇലാ അഹ്ലിഹാ യൗമൽ ഖിയാമ ഹത്താ യുഖാദ ലിശാത്തിൽ ജൽജാഇ മിനശാത്തിൽ ഖർന. എല്ലാ ഇടപാടുകളും പറഞ്ഞ വാക്കും പ്രവൃത്തിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും പരലോകത്ത് എന്നാണ്. ഏതുവരെ? കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ വേദനിപ്പിച്ചതിന്റെ കണക്ക് വരെ തീർക്കുന്നതാണ് പരലോകം. അവിടെ എന്തൊഴുതറ് പറയും. അപ്പോൾ ഓരോ വാക്കിലും പ്രവൃത്തിയിലും മറ്റൊരാളോട് ക്ഷമ ചോദിക്കേണ്ട, ഉഴുതറ് പറയേണ്ടൊന്ന് വരാതിരിക്കാൻ തന്നെ നീ ശ്രദ്ധിക്കണം. അതെപ്പോഴാ വരിക? കോപമുണ്ടാകുമ്പോഴാണ്, എടുത്തുചാട്ടുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഉപദേശം എന്താണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന റജുലൻ ഖാല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔസിനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറ്റൊരിക്കൽ ഒരാൾ വന്ന് പറഞ്ഞു, റസൂലേ, നിങ്ങൾ എനിക്കൊരു വസിയ്യത്ത് തരൂ. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. ഫറദ്ദദ മിറാറ, പലയാവർത്തി ആ വന്ന മനുഷ്യൻ ചോദിച്ചുകൊണ്ടേയിരുന്നു, റസൂലെ ഉപദേശിക്കൂ, എനിക്ക് പറഞ്ഞു തരൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. കോപത്തിൽ നിന്നാണ്, ദേഷ്യത്തിൽ നിന്നാണ് ചില വാക്ക് പറയുന്നത്, ചില പ്രവർത്തികൾ, അരുതായ്മകൾ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്നത് കോപിക്കുന്ന സമയത്താണ്. പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കാൻ. അതുകൊണ്ട് അങ്ങനെ പടച്ചോനെ, അങ്ങനെ പറ്റിപ്പോയി, എൻ്റെ അടുത്ത് പറ്റിപ്പോയാൽ അത് പറയണം. പക്ഷെ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ അള്ളാഹുവിൻ്റെ കാര്യത്തിലും പടപ്പുകളുടെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. മൂന്നാമത്തത് പറഞ്ഞത്, ജനങ്ങളുടെ കയ്യിലുള്ള കാര്യത്തിൽ വലിയ ആഗ്രഹം വെച്ച് അതിൽ കൊതി പൂണ്ട് നീ ജീവിക്കരുത് എന്നാണ്. ഈ ഹദീസിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞിട്ട് ചേർത്ത് പറഞ്ഞ എന്താണെന്നറിയോ? തഗിഷ് ഗനിയ, മറ്റൊരാളുടെ കയ്യിലുള്ളത് കൊതിക്കാതെ അത് കിട്ടണേ എന്നുള്ളൊരു ആഗ്രഹം വെച്ച് ജീവിക്കാതെ നീ ജീവിച്ചാൽ തന്നെ നിനക്ക് സമ്പന്നനായി ജീവിക്കാൻ കഴിയുമെന്നാണ്. നോക്കൂ, നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിലുള്ളതൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവനാൻ്റെ അടുത്ത് കിട്ടിയതിൻ്റെ വില പോലും നമുക്ക് മനസ്സിലാകൂല. അതുകൊണ്ട് തന്നെ കിട്ടിയതിൽ തൃപ്തിപ്പെടണം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞില്ലേ, ഇദാ മാ കുൻത ദാ ഖൽബിൻ ഖനൂഇൻ ഫഅൻത വമാലികുദ് ദുനിയാ സവാ. നിനക്ക് കിട്ടിയതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടോ, നീയും ദുനിയാവിലെ രാജാക്കന്മാരും ഒരുപോലെ ആയിരിക്കുന്നതാണ്. അതുകൊണ്ട് തൃപ്തിപ്പെടണം. മറ്റൊന്ന് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, ജനങ്ങളിലല്ല നമുക്ക് പ്രതീക്ഷ ഉണ്ടാവേണ്ടത്, പടച്ചോനിലാണ്. നോക്കൂ, നിങ്ങൾ മദിയനിലേക്ക് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എത്തി. അവിടെ എത്തിയപ്പോൾ ആ രണ്ട് പെൺകുട്ടികൾ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് എന്തൊക്കെ വേണം അവിടെ? താമസിക്കാൻ ഇടം വേണം, ഭക്ഷണം വേണം. പക്ഷെ ഒരിക്കൽ പോലും ആ വെള്ളം കൊടുത്ത സമയത്ത് ഇവരെന്തേ എനിക്കൊന്നും ചെയ്തേരാതിരുന്നത് എന്നല്ല മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചിന്തിച്ചത്.
ഇല ദില്ലി. ആ രണ്ടാളുകളുടെയും ആട്ടിൻ പറ്റത്തിന് വെള്ളം കൊടുത്ത് അവരെ പറഞ്ഞയച്ചിട്ട് ഒരു തണലിൽ മാറിയിരുന്നിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഫഖാല റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. പടച്ചോനെ, നീ എനിക്കെന്തൊരു ഖൈർ തരികയാണെങ്കിലും ഞാൻ അതിനാവശ്യക്കാരനാണ്. ഞാനിപ്പോൾ ആ പെൺകുട്ടികളെ ആടുകൾക്ക് വെള്ളം കൊടുത്തല്ലോ, ഓലെന്തെങ്കിലും ഒന്ന് തന്നെങ്കിൽ എന്നല്ല, പടച്ചോനെ നീ തരണം. പ്രതീക്ഷ അള്ളാഹുവിലാണ് ഉണ്ടാകേണ്ടത്. അത് ഏത് കാര്യത്തിലും നമുക്ക് പറ്റും. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചില്ലേ, ഖാല റബ്ബി ഇന്നി വഹനൽ അളുമു മിന്നി വഷ്തഅല റഅസു ശൈബ. എല്ലുകൾ ദുർബലമായി തല നിരക്കുന്നുണ്ട്, പക്ഷേ വലം അകും ബിദുആഇക റബ്ബി ശഖിയ. പടച്ചോനെ നിന്നോട് ചോദിക്കുമ്പോൾ ഒരു ഭാഗ്യം കെട്ട ആളായി ഞാൻ മാറിയിട്ടില്ല. പടച്ചോനിലേക്ക് പ്രതീക്ഷ വെക്കുക. ആളുകളുടെ അടുത്ത് പലതും ഉണ്ടാകും. കിട്ടിയതൊക്കെയും പരീക്ഷണമാണ്, കിട്ടാത്തതൊക്കെയും പരീക്ഷണമാണ്. നമുക്ക് തരാതെ പരീക്ഷിച്ചു, പടച്ചോൻ മറ്റുള്ളവർക്ക് കൊടുത്തു പരീക്ഷിച്ചു. അതെനിക്കും കിട്ടിയെങ്കിൽ എന്ന് കൊതിക്കുന്നതിനേക്കാളും എൻ്റെ അടുത്തുള്ളത് നന്നായി ഉപയോഗപ്പെടുത്തി വിജയിക്കണമെന്ന് വിചാരിക്കുക. അപ്പൊ നിനക്ക് നല്ല സമ്പന്നനായി ഐശ്വര്യമുള്ളവനായി ജീവിക്കാൻ കഴിയും. പ്രതീക്ഷകളൊക്കെ പടച്ചോനിലേക്ക് വെക്കുക, ആ റബ്ബിനോട് തേടുക, അവനിലേക്ക് കൈകൾ ഉയർത്തുക. ചോദിക്കാനുള്ളതൊക്കെ മടി കൂടാതെ സംശയമില്ലാതെ കിട്ടുമെന്ന ബോധ്യത്തിൽ അള്ളാനോട് ചോദിക്കുക. പക്ഷെ ആളുകളുടെ അവസ്ഥ എന്താ? ഒക്കെ മനുഷ്യന്മാരോട് ഇങ്ങനെ ചോദിക്കും. രണ്ട് തരത്തിൽ. സാധാരണ ജീവിക്കുമ്പോൾ ആളുകളോട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കും. അതല്ലെങ്കിൽ മരിച്ചു മൺമറഞ്ഞ മഹാത്മാക്കളെന്ന് പറയപ്പെടുന്നവരും അല്ലാത്തവരുമായ മനുഷ്യരിലേക്ക് ആളുകൾ കൈനീട്ടും. അവിടെയും പടച്ചോനെ പരിഗണിക്കാനും അള്ളാഹുവിലേക്ക് കൈനീട്ടാനുമാണ് ഒരു വിശ്വാസി ശ്രമിക്കേണ്ടത്. അവിടെയാണ് പ്രതീക്ഷയർപ്പിക്കേണ്ടത്. ആ റബ്ബിനു മാത്രമാണ് പ്രതീക്ഷകൾ പൂർത്തീകരിച്ചു തരാൻ കഴിയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ സുന്ദരമായ മൂന്ന് ഉപദേശങ്ങൾ ഓരോ ഇബാദത്തിലും ഞാൻ നിർവഹിക്കുന്ന അവസാനത്തേത് എന്ന ചിന്തയിൽ നിർവഹിക്കുക. ആത്മാർത്ഥത ഉണ്ടാവും, ഇഖ്ലാസ് ഉണ്ടാകും, ഖുശൂ ഉണ്ടാകും, ഭയഭക്തിയോടുകൂടി നിർവഹിക്കാൻ കഴിയും, സമയത്ത് നിർവഹിക്കാനുള്ള മനസ്സുണ്ടാകും. രണ്ടാമത്തത്, നമ്മൾ ഒരാളോടും ഒരു പ്രവൃത്തിയാകട്ടെ വാക്കാകട്ടെ പിന്നീട് ക്ഷമിക്കണമെന്ന് പറയേണ്ട, പുറത്തു തരണേ എന്ന് പിന്നീട് പറയേണ്ട ഒരു അവസ്ഥ ഇല്ലാത്ത വിധം വാക്കുകളെ പ്രവൃത്തികളെ ക്രമീകരിക്കുക. പടച്ചോൻ തന്നതിൽ തൃപ്തിപ്പെടുക. ആളുകളോട് അവരുടെ കയ്യിലുള്ളത് കൊതിക്കുന്നത് പകരം പടച്ചവനിലേക്ക് പ്രതീക്ഷയർപ്പിച്ച് തേടുക. എങ്കിൽ സുന്ദരമായ ജീവിതം ഇഹലോകത്ത് സാധ്യമാകും. ഇങ്ങനെയാണ് നമ്മുടെ ആരാധനയെങ്കിൽ, ഇങ്ങനെയാണ് നമ്മുടെ സ്വഭാവമെങ്കിൽ, ഇതാണ് നമ്മുടെ മനസ്സെങ്കിൽ, പടച്ച റബ്ബിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ, നിഷ്കളങ്കമായ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും പരലോകത്തും നമുക്ക് വിജയിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.